ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Cheruthuruthy Painkulam റോഡിൽ ഒന്നാം മൈലിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് തീപിടുത്തമുണ്ടായത് നാട്ടുകാരെ പരിഭ്രാന്തിയിലാഴ്ത്തി. നാട്ടുകാരുടെ നേതൃത്വത്തിൽ തീ അണയ്ക്കുവാൻ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് ഷൊർണൂർ അഗ്നിശമന സേനാംഗങ്ങളെ വിവരമറിയിച്ചു. തുടർന്ന് നാട്ടുകാരും അഗ്നിശമന സേനാംഗങ്ങളും മണിക്കൂറുകൾ പ്രവർത്തിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഏക്കറോളം അടിക്കാടുകൾ കത്തി നശിച്ചു. രണ്ടാഴ്ച മുമ്പ് ഈ സ്ഥലത്ത് തീ പിടിക്കുകയും നാട്ടുകാരും അഗ്നിരക്ഷാ സേനാ സംഘവും ചേർന്ന് തീ അണയ്ക്കുകയും ചെയ്തിരുന്നു. ശേഷം 5 മണിയോടുകൂടി സമീപത്തുള്ള ഭാരതപ്പുഴയോട് ചേർന്നുള്ള സ്വകാര്യ വ്യക്തിയുടെ വളപ്പിലും തീ പടർന്നതിനെ തുടർന്ന് നാട്ടുകാരും അഗ്നിരക്ഷാ സേനാ ഉദ്യോഗസ്ഥരും ചേർന്ന് തീ അണച്ചു. ഏക്കർ കണക്കിന് സ്ഥലത്തെ മരങ്ങളും മറ്റും നശിച്ചിട്ടുണ്ട്. VCV news, Cheruthuruthy.